നമസ്കാരം.
നമസ്കാരം.
മനസ്സിലായില്ല.
ഞാൻ കുട്ടിയെ യോഗ പഠിപ്പിക്കാനായിട്ട് വന്നതാണ്.
എന്നെയോ?
അതെ, അതായത് ഇന്ന് മുതൽ കുട്ടി എൻ്റെ ശിഷ്യയാണ്.
ആ, എനിക്കിതിലും വലിയ ശിക്ഷയൊന്നും കിട്ടാനില്ല.
ശിക്ഷയല്ല, ശിഷ്യ.
അയ്യോ, അങ്ങനെ പറയരുത്. ആശാൻ ദൈവത്തെ കണ്ട ആളാണ്.
ഈ യോഗ പഠിച്ച ദൈവത്തെ കാണാനൊക്കെ പറ്റുമോ?
യോഗ പഠിച്ച ദൈവത്തെ കാണാൻ പറ്റില്ല.
പിന്നെ
രണ്ട് ദിവസം പട്ടിണി കിടന്നാൽ ഫ്രീ ടിക്കറ്റായിട്ട് പോയി ദൈവത്തെ കാണാം.
ആണോ?
അതെ,
ആ, അത് അല്ല, ഈ രണ്ടാഴ്ച പട്ടിണി കിടന്ന ദൈവത്തെ കാണാൻ പറ്റുമോ?
രണ്ടാഴ്ച പട്ടിണി കിടന്ന ദൈവത്തെ കാണാൻ കാണുക മാത്രമല്ല, ദൈവത്തിൻ്റെ അടുത്തേക്ക് അങ്ങ് പോകാം.
എന്നാ
മനസ്സിലായില്ലേ? പിന്നെ നിന്നെ സംബന്ധിച്ചിടത്തോളം നീ രണ്ട് ദിവസം പട്ടിണി കിടന്നാൽ മതി, ദൈവത്തിൻ്റെ അടുത്തേക്ക് പോകാം.
ആ ആ
മനസ്സിലായില്ലേ?
അല്ല മാഷ, ഞാൻ കുറച്ച് കാലമായിട്ട് ചോദിക്കണമെന്ന് വിചാരിച്ചില്ല പലരോടും. ഈ യോഗ എന്ന് പറഞ്ഞാൽ ശരിക്കും എന്താണ്?
യോഗ എന്ന് പറയുമ്പോൾ ഒരു പ്രത്യേക തരത്തിൽ നമ്മൾ വായു അകത്തേക്ക് പിടിക്കുക, ഒരു പ്രത്യേക തരത്തിൽ പുറത്തേക്ക് വിടുക, ഇതാണ് യോഗ.
ആ ആ ആ അത് അത് നമ്മൾ എല്ലാ ദിവസവും ചെയ്യുന്നതല്ലേ ഈ ശ്വാസോച്ഛ്വാസം എന്ന് പറയുന്ന പരിപാടി.
കുട്ടി യോഗ എങ്ങനെ കുറ്റം പറയരുത്.
ആ ആ
യോഗ കൊണ്ട് എന്തെല്ലാം ഗുണങ്ങളുണ്ടെന്നറിയോ? നമ്മുടെ ദുശീലങ്ങൾ വരെ ഈ യോഗ കൊണ്ട് മാറും.
അതെ
അങ്ങനെ എന്തെങ്കിലും ദുശീലം മാറിയ ചരിത്രമുണ്ടോ?
മാറ്റിയിട്ടുണ്ട്.
അതെ,
ആണോ?
ഉദാഹരണം താ നിൽക്കുന്നു. അല്ല,
ഞാനല്ല.
ഈ അയാള് ആ
യവനെയല്ല, യവന്റെ അച്ഛൻ.
ആ,
ആ ആ ആ
യവന്റെ അച്ഛൻ മുഴു കുടിയനായിരുന്നു. മനസ്സിലായില്ലേ? യവന്റെ അച്ഛനെ ഞാൻ അവസാനം യോഗ പഠിപ്പിച്ചു.
എന്നിട്ട് കുടി നിർത്തിയോ അദ്ദേഹം?
കുടി അങ്ങോട്ട് നിർത്തിയതല്ല,
ആ,
അതിന്റെ സ്റ്റൈലങ്ങ് മാറ്റി.
സ്റ്റൈലൊന്ന് മാറി.
ആ, ഇപ്പൊ അച്ഛൻ തല കീഴാണ് മദ്യം കുടിക്കുന്നത്.
വെരി ഗുഡ്, അടിപൊളി.
യോഗ പഠിച്ചത് വെച്ചിട്ട് കൂടിപ്പോയി.
അതെ അതെ, കൂടിപ്പോയി.
ഞാൻ ഒരു കാര്യം തുറന്നു പറയണമെന്നൊന്നും തോന്നരുത് കേട്ടോ.
ആ,
സത്യം പറഞ്ഞാൽ എനിക്ക് മാഷെ ഇഷ്ടപ്പെട്ടില്ല, മാഷി പറയണ യോഗ ഇഷ്ടപ്പെട്ടില്ല.
ഇഷ്ടപ്പെട്ടില്ല കുട്ടി, അങ്ങനെ പറയരുത്. അങ്ങനെയാണെങ്കിൽ ഞാൻ പറഞ്ഞു യോഗ കുട്ടി ചെയ്തേ പറ്റത്തുള്ളൂ, ചെയ്തേ പറ്റത്തുള്ളൂ, ചെയ്യണം, ചെയ്തേ പറ്റൂ.
അത് ചെയ്യണം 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 ചെയ്യണം
നിസ്സാര കാര്യമാണ്.
ചെയ്യണോ?
ഒന്ന് ചെയ്തോളൂ, ചെയ്തോളൂ.
ഞാൻ ചെയ്യണോ?
ശ്വാസം ശ്വാസം വലിച്ച് വലിക്കൂ,
ചെയ്യണം ചെയ്യണം.
എനിക്ക് വല്ലതും പറ്റിയ നിങ്ങളാണ് ഉത്തരവാദിത്തം പറയണ കേട്ടോ.
ഒരു കുഴപ്പമില്ലെന്ന് ചെയ്തു, ധൈര്യമായിട്ട് ചെയ്തോളൂ.
ആ,
ശ്വാസം അകത്തേക്ക് വലിക്കൂ, പുറത്തേക്ക് വിടൂ. കണ്ണടയ്ക്കൂ, അകത്തേക്ക് വലിക്കൂ, പുറത്തേക്ക് വിടൂ, അകത്തേക്ക് വലിക്കൂ, പുറത്തേക്ക് വിടൂ, അകത്തേക്ക് വലിക്കൂ, പുറത്തേക്ക് വിടൂ.
വലിക്കൂ. ആശാനെ ആശാനെ ആശാനെ, ഇത് ഏതാസനം?
ആ, ഇതൊരു ആസനമല്ല.
പിന്നെ
നമ്മൾ വന്നോളം മുതൽ നമ്മൾ അവനെ കുറ്റം പറഞ്ഞുകൊണ്ടിരിക്കുക. നമ്മളെ ഇച്ചിരി നേരം അവിടെ നിന്ന് വലിക്കട്ടെ, അത്ര നേരമെങ്കിലും വാ നാക്കിൽ നിന്ന് കിടക്കുമല്ലോ.
ആ, അപ്പൊ ആശാൻ പണി കൊടുത്താണല്ലേ?
പിന്നെ അല്ലാതെ പിന്നെ
ആശാനെ കുട്ടി ചത്തു, ശ്വാസം വിടാൻ പറ.
നീ പറഞ്ഞതുകൂടി ഞാൻ കേൾക്കുന്നു.
ആ,
പൂർവ്വസ്ഥിതിയിലേക്ക് വരൂ. എങ്ങനെയുണ്ട്?
നല്ല സുഖം തോന്നുന്നുണ്ട്.
അതാണ് ഇതിന്റെ സുഖം.
ഓ, very good.
അതെ
അങ്ങനെയാണെങ്കിൽ നിങ്ങൾ എന്തായാലും നമ്മുടെ ഗസ്റ്റ് ആയിട്ട് ഈ ഫ്ലോറിലേക്ക് വന്നാലേ കുറച്ച് ചിക്കൻ സൂപ്പ് എടുക്കട്ടെ?
അതെ.
വേണ്ട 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 വേണ്ട, ആശാൻ സസ്യഭൂക്ക.
ആ, ഇങ്ങനെ
അയ്യോ,
ആ ആ,
പോട്ടെടാ പോട്ടെ, കുട്ടി അറിയാതെ പറഞ്ഞല്ലേ, പോട്ടെ, കുട്ടി അറിയാതെ പറഞ്ഞതാണ്.
ആശാനെ,
കുട്ടിയെ ഞാൻ അനുഗ്രഹിച്ചിരിക്കുന്നു.
എന്തൊരു മണം കയ്യില്.
അത് ഇന്നലെ കഴിച്ച പൊറോട്ടയും ചിക്കൻ്റെ മണം.
അപ്പൊ നമുക്ക് യോഗ തുടങ്ങാം,
ആ ആ
ആ, യോഗ തുടങ്ങാം, യോഗ തുടങ്ങാം.
നമുക്ക് യോഗ തുടങ്ങാം.
എനിക്ക് ഇഷ്ടപ്പെട്ടു യോഗ. ആ
ഉം ശരി,
ആ,
തുടങ്ങാം, വാ.
യോഗ തുടങ്ങാം.
യോഗ തുടങ്ങാം.
പായിടൂ.
അപ്പൊ പായടാം.
അല്ല, ഇത് ഈ പായൊക്കെ വിരിക്കുന്നത് എന്താ അഭയാർത്ഥിക്കാൻ പാണോ?
അയ്യോ അതല്ല, ഇരുപത്തിനാല് മണിക്കൂർ ഇവൻ്റെ കൂടെ പാകാണ്.
ആണോ?
അത് മറ്റൊന്നുമല്ല, ജോലിക്കും കൂലിക്കും പോകാതെ വീട്ടിൽ നിന്ന് പെണ്ണുമുള്ള പറഞ്ഞ് ഇങ്ങനെ ഇവിടെ നിൽക്കാൻ പറ്റത്തില്ല, കിടക്കാം, ഇങ്ങനെയാണെങ്കിൽ കിടക്കുന്ന പായ എടുത്തിട്ട് പൊയ്ക്കോണമെന്ന് പറഞ്ഞ് അന്ന് പോലും ഈ പായ അവൻ്റെ കക്ഷത്താണ്.
ആ ആ അയ്യോ, ആ
പിന്നെ നമുക്ക് യോഗയ്ക്ക് ഒരു പ്രയോജനമാണ്.
അതെ, നന്നായി നന്നായി.
രണ്ടുപേരും കയറി നിൽക്കൂ,
കയറി നിന്നാ മതിയോ?
കയറി നിൽക്കാം, കയറി നിൽക്കാം.
കയറി നിന്നാൽ മതി.
ആ ശരി.
കാലടുപ്പിച്ച് ചേർത്ത് പിടിക്കൂ, കൈയടിച്ച് അടുപ്പിച്ച് വെക്കൂ.
ആ
നീ അങ്ങോട്ട് എടുക്കാനല്ല, നിന്നെ നിന്റെ എല്ലിലോട് ഈ കൈ ഒന്ന് ചേർക്കാൻ.
ആ, അങ്ങനെ.
ചേർത്ത് പിടിക്കൂ.
ആ
താടി ഉയർത്തു, ഉയർത്തു, കുറച്ചുകൂടി ഉയർത്തട്ടെ, മലർക്കട്ടെ. കണ്ണടയ്ക്കൂ. കണ്ണടയ്ക്കാൻ, കണ്ണട നീ എന്താടാ കണ്ണടയ്ക്കാത്തെ?
ഞാൻ കണ്ണടയ്ക്കാനാ? ഞാൻ കണ്ണടച്ച് കഴിഞ്ഞാൽ ആശ എന്തെങ്കിലും അടിച്ചു മാറ്റിക്കൊണ്ട് പോയിട്ട് എൻ്റെ തലയിൽ വെക്കുമോ അത്? ആ
ഒരു കാര്യം, ഇരിക്കൂ.
ആ ഇരിക്ക ഇരിക്ക ഇരിക്ക.
എന്തിനാണ് അവനെ കൊണ്ടുവന്നത്? ഇരിക്കൂ, ഇരിക്കൂ.
ഇരുന്നു ഇരുന്നു ഇരുന്നു.
സ്വസ്ഥമായിട്ടിരുന്നോ? ഇരുന്നു.
ആ
ഇനി കണ്ണുകളടയ്ക്കൂ. ശ്വാസം മെല്ലെ അകത്തേക്ക് വലിക്കൂ, മെല്ലെ പുറത്തേക്ക് വിടൂ, അകത്തേക്ക് വലിക്കൂ, പുറത്തേക്ക് വിടൂ. ഹലോ, കണ്ണടയ്ക്കാൻ പറഞ്ഞപ്പോഴേ ഉറക്കം തുടങ്ങിയോ?
ഞാനല്ല ഉറങ്ങുന്നത്, നിങ്ങളുടെ ശിഷ്യനാ.
അയ്യോ, എടാ വിസിൽ പിഴുങ്ങാൻ ഞാൻ പറഞ്ഞോ? എഴുന്നേക്ക്, രണ്ടുപേരും എഴുന്നേക്ക്, രണ്ടുപേരും എഴുന്നേക്ക്.
ഓ ഓ എണീക്കാം.
ഇങ്ങനെ ശരിയാവത്തില്ല.
ആ ശരിയാവത്തില്ലേ?
ആ ശരിയാവില്ല.
എന്നാ പിന്നെ ഒരു കാര്യം, ആശാൻ കിടന്നുറങ്ങ്.
ഇവിടെ കിടന്നുറങ്ങാൻ നിന്റെ ഭാര്യ വേണോടാ ഇത്?
എന്നാ പിന്നെ ആശാൻ കിടന്നുറങ്ങ്.
നിന്റെ ഭാര്യ വേണ്ടി ഞാൻ കിടന്നുറങ്ങാനോ?
അപ്പാ വാ.
ഒറ്റ കീറി എന്തെങ്കിലും കേട്ടാ പട്ടി.
ഓ
അയ്യേ, ഒരു യോഗാചാര്യനാണോ ഇത്തരം മ്ലേച്ഛമായ ഭാഷകൾ സംസാരിക്കുന്നത്?
ഈ മുഖത്ത് നോക്കി പിന്നെ ഞാൻ മമ്മൂട്ടിന്ന് വിളിക്കാൻ പറ്റുമോ?
ആ, അത് പറ്റില്ല. കറക്റ്റാ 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 കറക്റ്റാ.
ആണോ?
അപ്പം
എന്നാ ആ മാഷ് ചെയ്ത് കാണിക്കൂ.
ഞാൻ ചെയ്യാനോ?
ആ പ്ലീസ് ചെയ്ത് കാണിക്കൂ.
ഞാൻ ചെയ്യാം
അല്ല, ഒന്ന് ചെയ്ത് കാണിക്കണം.
ചെയ്യാം ഞാൻ ചെയ്യാം.
ആ ചെയ്യൂ. ഒന്ന് കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കൂ നമ്മുടെ യോഗാചാര്യൻ. ആ
കൈ ചേർത്ത് പിടിക്കും, കാല് മെല്ലെ മലർക്കുക, മെല്ലെ മലർക്കുക, മെല്ലെ മെല്ലെ.
ആ അയ്യോ, എന്തുപറ്റി എന്തുപറ്റി?
കയ്യെത്തുന്നിടത്ത് മനസ്സെത്തുന്നില്ല, മനസ്സെത്തുന്നിടത്ത് കയ്യെത്തുന്നില്ല.
അയ്യോ, അതെന്താ അങ്ങനെ പറ്റാൻ?
അതെ, വല്ലപ്പൊരിക്ക ശരീരം ഒന്ന് ഇളകണം, നെയ്യൊക്കെ ഒന്ന് ഉരുകണം.
ആ
ഞാൻ കണ്ട്.
എന്ത്?
അല്ല, ഞാൻ ഒരു കാര്യം പറയട്ടെ, നിങ്ങൾ തമ്മിൽ ഇങ്ങനെ തർക്കിക്കണ്ട.
എന്തോ? ആ
നിങ്ങൾക്ക് ഞാനൊരു യോഗ പറഞ്ഞുതരാം, അതൊന്ന് ചെയ്യാൻ പറ്റുമോ നോക്കൂ.
ആ പറഞ്ഞോ പറഞ്ഞോളൂ, ഞാൻ നോക്കാം നോക്കാം.
ഓക്കെ, ഞാൻ ഇങ്ങനെ വൺ എന്ന് പറയുമ്പോഴേക്കും മാഷ് മുകളിലേക്ക് ചാടണം.
ഓ, ചാടണം,
ഓക്കെ, ഞാൻ ടു എന്ന് പറയുമ്പോൾ താഴേക്ക് വരണം.
താഴേക്ക് ചാടണം.
ആ, അതെന്താ പറ്റാതെ?
പറ്റില്ല, അത് പറ്റില്ല.
അതെന്താ പറ്റാതെ?
കുട്ടി വൺ എന്ന് പറയുമ്പോൾ ഞാൻ മുകളിലേക്ക് ചാടും.
ആ
കുട്ടി ടു എന്ന് പറഞ്ഞില്ലെങ്കിൽ ഞാൻ അത്രയും സമയം അന്തരീക്ഷത്തിൽ ഇരിക്കണ്ടേ? എനിക്ക് എത്രയോ പേരെ യോഗ പഠിപ്പിക്കാനുണ്ട്.
ആ
ഞാൻ അന്തരീക്ഷത്തിൽ നിന്നാൽ മതിയോ? അത് പോരാ, അതുകൊണ്ടാണ് അത് പറ്റില്ല എന്ന് പറഞ്ഞത്.
കറക്റ്റ് കറക്റ്റ്.
ആശാൻ ആശാനെ, phone phone phone.
ഏ Call. Hello, അയ്യോ, വട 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 വട
എന്താ
എന്താ ആശാൻ, എന്താ
വട
എന്താ എന്താ
ആശാനെ,
വട വട
പ്രശ്നം? എന്താ എന്താ പ്രശ്നം? എന്താ?
എന്താ ആശാനെ?
വാട.
പായെടുത്തോ പായെടുത്തോ. ആ ആ
ഓ, ഒന്നുമല്ലെന്നേ, ഞാൻ അച്ഛനെ യോഗ പഠിപ്പിച്ചുകൊണ്ടിരുന്നപ്പോഴാണ് ഇങ്ങോട്ട് വിളിച്ചത്.
ഓ, താങ്കളുടെ അച്ഛനെ.
ആ, അതെന്താന്ന് വെച്ചാല് അച്ഛനെ യോഗ പഠിപ്പിച്ചുകൊണ്ടിരുന്നപ്പോൾ അച്ഛനോട് മുകളിലേക്ക് ശ്വാസം വലിക്കാൻ ഞാൻ പറഞ്ഞു.
ആ ആ
അച്ഛൻ മുകളിലേക്ക് ശ്വാസം വലിച്ചു, താഴേക്ക് വിടാൻ പറയുന്നതിന് തൊട്ടുമ്പാണ് ഫോൺ വന്നത്.
ആ ആ
ഞാൻ ഫോൺ വന്നത് ഇങ്ങ് പോന്നു. അച്ഛൻ ഇപ്പോഴും അങ്ങനെ നിൽക്കുകയാണെന്ന്.
അയ്യോ, വേഗം ചെല്ലെന്നോ.
അയ്യോ ആശാനെ, എന്നാ പിന്നെ പോവാം, പെട്ടെന്ന് പോവാം.
പെട്ടെന്ന് തന്നെ പോകണ്ട, മുറ്റത്ത് നിൽക്കുന്ന മാവ് വെട്ടിയാൽ മതി.
ആ.
വാ.